കേട്ടുകേൾവിയില്ലാത്ത ക്രൂരതയാണ് israel ഫലസ്തീനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പതിനാല് വയസ്സുള്ള ഫലസ്തീനി ബാലനെ വെടിവെച്ച് കൊന്ന ശേഷം israel സൈന്യം മൃതദേഹം തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് കിഴക്കൻ ജെറുസലേമിലെ അനധികൃത ഇസ്രായേലി കുടിയേറ്റ കേന്ദ്രമായ മാലെ അദുമിയിൽ വെച്ച് israel സൈന്യം വദീ ഷാദി സാദ് ഇലിയാനെ വെടിവെച്ചു കൊന്നത്. ആദ്യം വെടിയേറ്റപ്പോൾ അഞ്ച് മീറ്ററോളം ഓടിയ വദീഇനെ പിന്നാലെ ചെന്ന് വീണ്ടും വെടിയുതിർക്കുകയായിരുന്നു. മരിച്ചെന്ന് ഉറപ്പാക്കിയതോടെ israel സൈന്യം മൃതദേഹം എടുത്തുകൊണ്ടുപോയി. ഡിഫൻസ് ഫോർ ചിൽഡ്രൻസ് ഇന്റർനാഷണൽ അഥവാ ഡി സി ഐ പി എന്ന സംഘടനയാണ് ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഇസ്രായേലി രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ വദീഇന്റെ പിതാവിനെ ബത്ലഹേമിന് വടക്കുള്ള റേച്ചൽ ഡോം എന്നറിയപ്പെടുന്ന ഇസ്രായേലി സൈനിക ചെക്ക് പോയിന്റിലേക്ക് വിളിപ്പിച്ചു. അവിടെ എത്തിയപ്പോൾ മകൻ കൊല്ലപ്പെട്ടുവെന്നും മൃതദേഹം കാണാനോ തിരിച്ചറിയാനോ സമ്മതിക്കില്ലെന്നും അദ്ദേഹത്തെ അറിയിച്ചു. ഇതാദ്യമായല്ല മൃതദേഹങ്ങൾ israel എടുത്തുകൊണ്ടു പോകുന്നതെന്നാണ് ഡി സി ഐ പി പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് ജൂൺ മുതൽ ഇരുപത്തിയെട്ട് ഫലസ്തീനി കുട്ടികളുടെ മൃതദേഹങ്ങൾ israel ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോയതായും ഇതിൽ മൂന്ന് കുഞ്ഞുങ്ങളുടെ മൃതദേഹം മാത്രമാണ് ഇതുവരെ തിരികെ നൽകിയതെന്നും സംഘടന അറിയിച്ചു. മൃതദേഹം കടത്താൻ സുപ്രീം കോടതിയുടെ അംഗീകാരമുണ്ട് israel ഇന് എന്നതാണ് ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിലാണ് ഈ ക്രൂര നടപടിക്ക് israel ഇന് സുപ്രീം കോടതി അംഗീകാരം നൽകുന്നത്. ഇസ്രായേലി പൗരന്മാരെയോ സൈനികരെയോ ആക്രമിച്ചതായി ആരോപിക്കപ്പെടുന്ന ഫലസ്തീനികളുടെ മൃതദേഹങ്ങൾ തടഞ്ഞു വെക്കണമെന്നും കുടുംബാംഗങ്ങൾക്ക് തിരികെ നൽകരുതെന്നും രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഇരുപത്തിയേഴിന് israel പ്രതിരോധ മന്ത്രി നഫ്താലി ബെന്നറ്റ് ഉത്തരവിട്ടിരുന്നു. ഇത്തരത്തിൽ മൃതദേഹം പിടിച്ചുവെക്കുന്ന നിയമമുള്ള ലോകത്തിലെ ഏക രാജ്യമാണ് israel എന്ന് ഡിഫൻസ് ഫോർ ചിൽഡ്രൻസ് ഇന്റർനാഷണൽ ചൂണ്ടിക്കാട്ടി. gaza യുദ്ധം ആരംഭിച്ച ശേഷം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ മാത്രം തൊണ്ണൂറ്റിയാറ് ഫലസ്തീനി കുട്ടികളെയാണ് israel കൊലപ്പെടുത്തിയത്. ഈ വർഷം നാൽപ്പത് ദിവസത്തിനിടെ israel സേനയും കുടിയേറ്റക്കാരും ചേർന്ന് പതിനഞ്ച് ഫലസ്തീൻ കുട്ടികളെയും അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ കൊലപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാകട്ടെ നൂറ്റി ഇരുപത്തിയൊന്ന് ഫലസ്തീൻ കുട്ടികളാണ് കൊല്ലപ്പെട്ടതെന്ന് ഡി സി ഐ പി റിപ്പോർട്ടിൽ പറയുന്നു. ഫലസ്തീനികളുടെ മൃതദേഹങ്ങൾ തട്ടിക്കൊണ്ടു പോവുകയും തടഞ്ഞു വെക്കുകയും ചെയ്യുന്ന israel ക്രൂരത അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെയും അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങളുടെയും ലംഘനമാണ്. സായുധ പോരാട്ടത്തിനിടെ മരിച്ചയാളെ മാന്യമായ രീതിയിൽ അടക്കം ചെയ്യാൻ കക്ഷികൾ സൗകര്യം ഒരുക്കണമെന്നാണ് വ്യവസ്ഥ. അതിന്റെ നഗ്ന ലംഘനമാണ് israel ഇപ്പോൾ നടപ്പാക്കുന്നത്.